നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്റെ അടുത്ത മത്സരം പഞ്ചാബ് എഫ് സിക്കെതിരെയാണ്. കഴിഞ്ഞ മത്സരത്തിന് മുന്നോടിയായിട്ട് Blasters ഇന്റെ കോച്ച് TG Purushothaman പറഞ്ഞിരുന്നു, ആരാധകർ തന്നെയാണ് ഞങ്ങളുടെ ശക്തി, പക്ഷേ അവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്യും, ഞങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് എവേ മത്സരത്തിലെ കാണികളുടെ സാന്നിധ്യത്തെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഈ മത്സരവും എവേ മത്സരമാണ്. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ആരാധകർ ആഗ്രഹിക്കുന്നവർക്ക് നൽകണം, അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്, വിജയിക്കാൻ വേണ്ടി തന്നെ പരിശ്രമിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഫാൻസ് ഞങ്ങൾക്ക് ട്രമൻഡസ് സപ്പോർട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്, അതിന് ഞങ്ങൾക്ക് അവരോട് നന്ദിയുമുണ്ട്. ഏഹ് ഏതായാലും അവർക്ക് തിരികെ വിജയങ്ങൾ കൊടുക്കാനാണ് പരിശ്രമിക്കുന്നത്. എല്ലാം ഓക്കെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. We hope to give them what they deserve. അവർ അർഹിക്കുന്നത് എന്താണോ അത് അവർക്ക് നൽകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് കോച്ച് പറയുന്നു. ഏതായാലും പഞ്ചാബിനോട് Kerala Blasters നേരത്തെ സ്വന്തം മൈതാനത്ത് മിക്കായൽ സെറയുടെ കീഴിൽ കളിച്ചപ്പോൾ തോറ്റതാണ്. അതിന് പകരം എവേ മത്സരത്തിൽ അവരുടെ ഗ്രൗണ്ടിൽ പോയിട്ട് അവരെ തോൽപ്പിക്കാൻ ടി ജി പിയുടെ കീഴിൽ Blasters ഇന് കഴിയുമോ? കാത്തിരുന്ന് കാണാം. ആരാധകർ അത് അർഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, അത് സംഭവിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.